ഒരു അതിജീവിതയുടെ കഥ എന്ന് വേണമെങ്കിൽ പറയാം. ഈ സ്ത്രീ ആക്ച്വലി മൈട്രൽ വാൽവ് സ്റ്റെനോസിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ ആയിട്ടാണ് ഇവിടെ വന്നത്. അപ്പം നമ്മുടെ കാർഡിയോളജി വിഭാഗത്തിലാണ് ഈ സ്ത്രീ ആദ്യം ചികിത്സയ്ക്ക് വന്നത്. അവർക്ക് നടക്കുമ്പോഴുള്ള കിതപ്പും അത് അത് കാരണമുണ്ടായ ബുദ്ധിമുട്ടുകളും കാരണം ഇവിടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോൾ ഇവിടെ എക്കോ ചെയ്യുകയും എക്കോയിൽ അവർക്ക് മൈട്രൽ വാൽവ് എന്ന വാൽവിൽ ഒരു ചുരുങ്ങി പോകുന്ന മൈട്രൽ വാൽവ് സ്റ്റെനോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മൈട്രൽ വാൽവ് റീപ്ലേസ്മെൻറ്റ് അഥവാ മൈട്രൽ വാൽവ് മാറ്റി വയ്ക്കുക എന്നുള്ള ഓപ്ഷനാണ് അവർക്ക് കൊടുത്തത്. അപ്പോൾ അതിനുവേണ്ടിയിട്ട് അവർ റെഡി ആവുകയും അങ്ങനെ അങ്ങനെ പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അവർക്ക് അതുപോലെ തന്നെ വേറൊരു അസുഖം കൂടി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ഈ മൈട്രൽ വാൽവുള്ള അസുഖമുള്ള പലർക്കും ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണത്. ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ താളം തെറ്റുന്ന ഒരു അസുഖമാണ്. സാധാരണ റെഗുലറായി അടിക്കുന്നതിന് പകരം ഇറഗുലർ, അതായത് താളം തെറ്റി അടിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇത് കാരണം നമുക്കറിയാം, ഈ ഹൃദയത്തിൻ്റെ താളം തെറ്റുമ്പോൾ പലപ്പോഴും കട്ട പിടിച്ച് കിടക്കുന്ന ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടാവുകയും അങ്ങനെ ക്ലോട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള ഒരു കണ്ടീഷൻ കൂടിയാണ് ഈ ഏട്രിയൽ ഫിബ്രിലേഷൻ. ഇത് രണ്ടും ഉള്ള ഒരു രോഗിയായിരുന്നു ഈ പേഷ്യൻ്റ്. അങ്ങനെ ഈ പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ആവുകയും സർജറിക്ക് വേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത് അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഓപ്പറേഷൻ ഒരു ദിവസം മുമ്പ് രാവിലെ പെട്ടെന്ന് തന്നെ ഇവർ ബോധം കെടുകയും ഒരു ഭാഗം തളർന്നു പോകുന്നതായിട്ട് കാണുകയും ചെയ്തു. ഉടനെ തന്നെ ഇവരെ നമ്മുടെ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റുകയും അവിടെ എം ആർ ഐ സ്കാനിങ് ചെയ്യുകയും എം ആർ ഐ സ്കാനിൽ ഇവർക്ക് തലച്ചോറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ, ബ്ലഡ് വെസലിൽ ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടായിട്ട് അവിടെ ഒരു സ്ട്രോക്ക്, നമ്മൾ സാധാരണ പറയുന്ന സ്ട്രോക്ക് എന്ന് പറയുന്ന കണ്ടീഷൻ ആണ് ഉണ്ടായതെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഉടനെ തന്നെ നമ്മൾ ഇവിടെ ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ വരികയും രോഗിയെ അരമണിക്കൂറിനകത്ത് തന്നെ കാത്ത് ലാബിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും അങ്ങനെ കാത്ത് ലാബിൽ വെച്ച് ഈ ക്ലോട്ട് റിമൂവ് ചെയ്യുകയും ആണ് ചെയ്തത്. ഈ ക്ലോട്ട് റിമൂവ് ചെയ്ത വഴി തലച്ചോറിലേക്കുള്ള രക്ത സർക്കുലേഷൻ നമ്മൾക്ക് തിരിച്ച് സ്ഥാപിക്കാൻ പറ്റുകയും അവരുടെ സ്ട്രോക്ക്, ഈ സ്ട്രോക്ക് എന്ന് പറയുന്ന പക്ഷപാതം എന്ന് പറയുന്ന ഈ കണ്ടീഷൻ പൂർണ്ണമായും ചികിത്സിക്കാൻ പറ്റുകയും ചെയ്തു. എന്നാൽ ഈ പ്രൊസീജിയറിൽ ഉണ്ടാകുന്ന അപൂർവം ഒരു കോംപ്ലിക്കേഷനായ വാസ്കുലർ കോംപ്ലിക്കേഷൻ, അതായത് ഈ പ്രൊസീജിയർ ചെയ്യുന്നത് അവർ തുടയിലുള്ള രക്ത രക്തധമനിയിൽ കൂടിയാണ്, ഫിമറൽ ആർട്ടറി എന്ന് പറയുന്ന രക്തധമനിയിൽ കൂടിയാണ് ഇത് സാധാരണ ചെയ്യാറ്. ഈ പ്രൊസീജിയർ കഴിഞ്ഞപ്പോൾ ആ രക്തധമനിക്ക് ഒരു ഡാമേജ് ആവുകയും അങ്ങനെ കാലിലേക്കുള്ള രക്തോട്ടം നിൽക്കുകയും ചെയ്തു. ഉടനെ തന്നെ നമ്മുടെ സർജറി വിഭാഗം, Cardiac Surgery വിഭാഗത്തിൽ നമ്മളെ വിളിക്കുകയും ഞങ്ങൾ ഉടനെ തന്നെ ആ കാത്ത് ലാബിൽ തന്നെ ആ ആർട്ടറി റിപ്പയർ ചെയ്യുകയും അങ്ങനെ വിത്തിൻ അരമണിക്കൂറിലകത്ത് തന്നെ കാലിലേക്കുള്ള രക്ത രക്തോട്ടം നമുക്ക് തിരിച്ച് സ്ഥാപിക്കാനും സാധിച്ചു. അങ്ങനെ ഒരേ ദിവസം തന്നെ രണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായ ഈ യുവതി, ഈ ഈ സ്ത്രീ, നാൽപ്പത് വയസ്സായ സ്ത്രീ, ബ്രെയിനിലേക്കുള്ള രക്തോട്ടം നിൽക്കുകയും അങ്ങനെ തിരിച്ച് അത് സ്ഥാപിക്കുകയും കാലിലേക്കുള്ള രക്തോട്ടം നിൽക്കുകയും തിരിച്ച് സ്ഥാപിക്കുകയും അങ്ങനെ രണ്ടും ഒരേ ദിവസം ചെയ്യുകയും അവർ റിക്കവർ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കരമായ ഒരു കാര്യം. അപൂർവമാണ് രണ്ട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒരേ രോഗിയിൽ ഒരേ ദിവസം ഉണ്ടാവുക. എന്നാൽ അതേ രണ്ട് കോംപ്ലിക്കേഷൻസ് നമുക്ക് വിജയകരമായി ചികിത്സിക്കാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ സംഭവം തന്നെ. അങ്ങനെ ഈ രണ്ട് മൂന്ന് ആഴ്ച അതിന് ശേഷം അവർ ഡിസ്ചാർജ് ചെയ്ത് രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് ശേഷം ഇവരെ തിരിച്ച് ഇവർ തിരിച്ച് അഡ്മിറ്റ് ആവുകയും അവർ ഒറിജിനലി അവർ എന്തിനാണോ വന്നത്, അത് വാൽവ് മാറ്റി വെക്കാനായിരുന്നു അവർ വന്നത്, അത് അവർ അതിനുവേണ്ടി അവർ വീണ്ടും അഡ്മിറ്റ് ആവുകയും അങ്ങനെ അഡ്മിറ്റ് ആയതിനു ശേഷം അവർക്ക് വാൽവ് മാറ്റി വെക്കുകയും ഒരാഴ്ചക്കകം അവർ വള തികച്ചും നോർമലായി അവർ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതുവഴി നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഒരു രോഗിക്ക് പലതരത്തിലും കോംപ്ലിക്കേഷൻസ് വരാം. രോഗ രോഗം കൊണ്ടും വരാം, പ്രൊസീജിയർ കൊണ്ടും വരാം. എന്നാൽ രണ്ടും കൊണ്ട് വന്ന രണ്ട് രോഗം കൊണ്ട് വന്നതും രോഗ രോഗചികിത്സ കാരണം വന്നതുമായ കോംപ്ലിക്കേഷൻസ് നമുക്ക് വിജയകരമായി ട്രീറ്റ് ചെയ്യാൻ പറ്റുകയും അതിനുശേഷം അവരെന്തിനാണോ വന്നത് അത് നമുക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്തു. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും ഒരേ രോഗിയിൽ നമ്മൾ ചെയ്തു. ഇത് കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഫെസിലിറ്റീസിൻ്റെ ഒരു റിസർവ്, കോംപ്ലിക്കേഷൻസ് വന്നാൽ ഏത് ഹോസ്പിറ്റലിനും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അത് വിജയകരമായി നമ്മുടെ ഹോസ്പിറ്റലിന് അത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും ഹൃദയകരമായൊരു കാര്യം.